Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വളപ്പിലെ വിശേഷങ്ങളുണ്ട്. കേട്ടില്ലേ കിളികളുടെ ഒരു പ്രത്യേക സൈസ് കിളികളുടെ ശബ്ദം. അടുക്കളയിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് ഞാനേ ഞങ്ങളുടെ വാടകയ്ക്ക് കൊടുത്തിരുന്ന വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവർ വാടകക്കാരൊക്കെ ഒഴിഞ്ഞു. അപ്പോൾ ബസ് പോണ വഴിയാണ്, ആളുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിനി വീണ്ടും വാടകയ്ക്ക് കൊടുക്കാനുള്ള തീരുമാനമാണ്. അപ്പോൾ അവിടെ വീട്ടുമുറ്റത്തൊക്കെ ഒരുപാട് പുല്ല് പെരുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് ക്ലീനാക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെയാണിപ്പോൾ. അങ്കിളിവിടെ ഇല്ല, വേറെ ജോലിക്ക് പോയേക്കാണ്. അപ്പോൾ വലിയ വളപ്പിലേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. ഞങ്ങളുടെ വീടും പരിസരമൊക്കെ കാണിക്കണ്ടേ. വീടിപ്പോൾ ഇതൊക്കെ തന്നെ കണ്ടില്ലേ. ഞാൻ പല കളർ പത്ത് മണിയൊക്കെ ഇവിടെ നട്ടിരുന്നേ. അതൊക്കെ പുല്ല് പെരുത്ത് മൂടി അതൊക്കെ പോയി. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് പറിച്ചു കളയാന്ന് കരുതി. അപ്പോൾ നോക്കിക്കോ, ഇത്രയും ഭാഗം ഞാനിത് പുല്ല് പറിക്കാൻ കരുതി വന്നിരിക്കുന്നതാണ്. എവിടെ വരെ പറിക്കാൻ പറ്റും എന്ന് എനിക്ക് അറിയില്ല. എന്നാലും ട്രാൻസ്പോർട്ട് ബസ്സാണ് ആ പോകുന്ന. പുല്ല് വന്നങ്ങട് മേഞ്ഞിട്ട് ചെടികളെയൊക്കെ അങ്ങോട്ട് മൂടിക്കളഞ്ഞു. ഒരുപാട് കളറ് പത്ത് മണി നട്ടതായിരുന്നു, നല്ല ഇനം. ഒന്നും ഇപ്പോൾ കാണുന്നില്ല. ഒരുപാട് പുല്ലുണ്ട്. മുളകൊക്കെ പഴുത്ത് കിടക്കുക. ഇനി ഇത് പറിച്ചു കഴിഞ്ഞിട്ട് കാണിച്ചു തരാട്ടോ.
അപ്പോൾ പുല്ലുപറിയൊക്കെ കഴിഞ്ഞ് ഞാൻ പോവുകയാണ്. അടിക്കാൻ ചൂര് കൊണ്ടുവരാത്ത കാരണം കൊണ്ട് അടിച്ചിട്ടില്ല. ഇനി നാളെ വന്ന് ഇതെല്ലാനും അടിച്ച് വൃത്തിയാക്കി പോകണം. നല്ല ഭംഗിയുള്ള പൂവ്, റോസാപ്പൂവ്. പഴുത്ത് നിൽക്കണം മുളക് പറിച്ചെടുക്കട്ടെ. നേരത്തെ അരത്ത് അരച്ചു വെച്ച മാവ് നല്ലോണം വീർത്ത് പൊന്തി. അതിനകത്ത് ഞാൻ ഉപ്പിട്ട് പാകത്തിന് വെള്ളവും ചേർത്ത് കലക്കി ഒഴിച്ച് കോരി ഒഴിച്ചതാണ്. ഒരടപ്പത്ത് പാല് തിളപ്പിക്കാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ചുട്ട് കഴിഞ്ഞു. അപ്പത്തിന് കൂട്ടി കഴിക്കാൻ ഒരു കറി ഉണ്ടാക്കാൻ പാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ചൊന്നും ആലോചനയിലൊന്നും ഉണ്ടാക്കുന്ന ഒരു കറിയല്ല, പെട്ടെന്നൊരു തീരുമാനം വന്ന് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അത് നിങ്ങൾക്ക് കൂടി കാണാം. ഇത് കപ്പങ്ങയാണ്. അത് ഞാൻ ഉപ്പും പച്ചമുളക് പഴുത്തത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കപ്പങ്ങ രണ്ട് ദിവസം മുന്നേ മുറിച്ചതുമാണ്. അപ്പോൾ എന്നാൽ അത് കളയണ്ടല്ലോ എന്ന് കരുതി അത് ഇന്നലെ ഞാൻ വേവിച്ച് വെച്ചിരുന്നതാണ്. അപ്പം ഇന്ന് അപ്പത്തിന് കറി ഉണ്ടാക്കാൻ ഞാൻ അതിങ്ങനെ എടുത്തു. ഒരു ഉരുളക്കിഴങ്ങ് നാലായിട്ട് പൊളിച്ച് അത് മുറിച്ച് പുഴുങ്ങിയെടുത്തിരിക്കുന്നതാണ്. അതൊന്ന് ഉടച്ച് ചേർക്കാമെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എരിവിനിയും ചേർക്കേണ്ട കാര്യമില്ല, പാകത്തിന് എരിവ് കിട്ടും. പിന്നെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് ഒരു തക്കാളിയുടെ പകുതിയാണ്. പകുതിയില്ല, ഉള്ളത് വെച്ചിട്ടുള്ള ഉണ്ടാക്കാൻ. വേവിച്ച കപ്പങ്ങ കലത്തിലാക്കിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് കുറച്ച് മുറിച്ചും അതേ വലിപ്പത്തിൽ തന്നെ പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. സവാള അരിഞ്ഞിട്ടാൽ നല്ലതാണ്. സവാളയ്ക്ക് അന്യായ വിലയാണെന്ന് കേട്ടെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സവാള ചേർക്കുന്നില്ല കേട്ടോ. അല്ലാണ്ടും ഉണ്ടാക്കാമോ എന്ന് നമുക്ക് നോക്കണ്ടേ. ഏ ഇത് പൊടിച്ചതാണ് ഉരുളക്കിഴങ്ങ്, അതുകൂടെ ഇതിലിടുകയാണ്. സ്പൂണുണ്ട്, പൊടിച്ചതാണ്, അത് ഇടണം. ഇനി ബാക്കിയുള്ളത് ഈ ഒരു മുറി തേങ്ങ കുറച്ച് പെരിഞ്ചീരകം ചേർത്തിട്ട് അരച്ചെടുക്കാൻ പാണ്. തക്കാളിയും ഇതെല്ലാം ചേർത്ത് ഞാൻ അടപ്പത്ത് വെച്ചിരുന്നു. തക്കാളി ഇപ്പം ഏകദേശം വേവായിട്ടുണ്ട്. ഇനി തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പം അതിന് മുമ്പ് വേണമെങ്കിൽ ഒന്ന് ചുറ്റിച്ച് ഒന്നുകൂടിയും കഷ്ണം ഉടയ്ക്കണമെങ്കിൽ ഉടയ്ക്കാം, ഇല്ലേ ഉടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയിൽ പെരിഞ്ചീരകം ചേർത്ത് അരച്ചേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മണവും ഒക്കെ ഉണ്ട്. ഞാൻ ജാറ് കഴുകിയിട്ട് വെള്ളമൂടി ഒഴിക്കുകയാണ്. ഇനി ഒരു വറവിടേണ്ടതുണ്ട്. ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഇറക്കാം. ഇച്ചിരി ഉപ്പ് ചേർക്കണം. ഉള്ളി, മുളക്, കറിവേപ്പില ഇട്ടു. മുരിങ്ങ ഇലയാണ്. മുരിങ്ങ ഇല എൻ്റെ അടുത്തുണ്ടായ കാരണം കൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. കറിക്ക് ഉപയോഗിക്കുന്ന ഏതില വേണേലും നമുക്ക് ഇതുപോലെ താളിക്കണ സമയത്ത് അതിൽ കൂടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് അത് നന്നായിരിക്കും. ഇവിടെ ഇഷ്ടംപോലെ മുരിങ്ങയിലയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊക്കെ താളിക്കുമ്പോൾ നമ്മളിത് ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. ഒരുപാടൊന്നും ഇടുന്നില്ലല്ലോ, കറിയുടെ ഇത് മാറുന്ന രീതിയിലേക്ക് ഇടുന്നില്ല. ഇത് ഒരു താളിപ്പിൽ ഉള്ള ഒരിത് മാത്രമേ ഉള്ളൂ. ഇനി ഇത് ചേർത്ത് കൊടുക്കാം. അടിപൊളി കപ്പങ്ങ സ്റ്റൂ. ഞാനിത് നറുനെയ്യിലാണ് കാച്ചിയിട്ടത്. ഏത് കറി ഓയിലും നമ്മൾ കാച്ചിക്ക് കാച്ചിയിടാം. പാല് തിളപ്പിച്ചായിരുന്നു. ഇനി അത് മാറ്റിയിട്ട് ചായ വെക്കാൻ പോവുക. ചായയും റെഡിയായി. തലേ ദിവസം രാത്രിയിലത്തെ വിശേഷങ്ങളാണേ. തമാശകൾ ഓരോന്ന് പറയാൻ മിടുക്കനം.
എന്നാ പാലപ്പവും ചിക്കനാ. അത് തന്നെയല്ല കേട്ടോ, വേറെയും ഉണ്ട്.
പാലപ്പല്ല കേട്ടോ, വെള്ളയപ്പമാണ്.
ഇതോ?
പാലപ്പല്ല, വെള്ളയപ്പം.
നുണ പറയുമെന്നാ കേട്ടോ. ഞാൻ തേങ്ങാപ്പാലിലൊക്കെ ഉണ്ടാക്കിയ.
അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
തെ- പാലപ്പം വേറെ, വെള്ളയപ്പം വേറെ.
അത് നടു ഉന്തിയിരിക്കില്ല എന്റെ പാലപ്പം. കുശുമ്പ് കുത്തായിരിക്കും ഇരിക്കാണ്.
ഉം.
ഉം. എപ്പോഴും അത് കുശുമ്പ് കുത്തും.
എന്തപ്പായാലും അപ്പം നല്ലതാ.
വലത് കൈ.
ഇടത് കൈ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന കേട്ടോ, ഇത് വലത് കൈ തന്നെയാ.
ഈ പഴം നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. ഉം. അവിടെ ഒരു കായ കുറച്ച് നിൽക്കണ്ടേ? അതെ, എത്രയാണോ എനിക്കൊരു സംശയമുണ്ട്. ചേട്ടൻ നോക്കിയായിരുന്നോ അത്? ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.